Hi friends, welcome back to Poppy Simple World. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്നതും തൃശ്ശൂർ ഭാഗത്തേക്കൊക്കെ നമ്മൾ സാധാരണയായിട്ട് സ്ഥിരമായിട്ടെന്ന് പറയാട്ടോ വേണമെങ്കിൽ കണ്ടുവരുന്ന ഒരു കറിയാണ് കേട്ടോ ഇത്, പരിപ്പ് കുത്തിക്കാച്ചിയത്. ഇത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കുകയും ചെയ്യാം, അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. ഞാനിവിടെ കടലപ്പരിപ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് നല്ല പോലെ കഴുകി ഒരു പത്ത് മിനിറ്റ് കുതിർക്കാനായി വയ്ക്കാം. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കുക്കറിൽ രണ്ട് മൂന്ന് വിസിലടിക്കുമ്പോഴേക്കും പരിപ്പ് നല്ല പോലെ വെന്ത് കിട്ടും. ഇനി നമുക്ക് കറി തയ്യാറാക്കാം. അതിനായിട്ട് ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി നല്ലപോലെ ചൂടാകുമ്പോഴേക്കും അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുകൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും അതിലേക്ക് ചെറിയുള്ളിയും അതുപോലെ വെളുത്തുള്ളിയും കൂടി ചതച്ചെടുത്തത് ഇട്ട് കൊടുക്കാം. ഇനി ഇത് ചെറുതായൊന്ന് വഴണ്ടി വരുമ്പോഴേക്കും അതിലേക്ക് മഞ്ഞൾപ്പൊടിയും അതുപോലെ വറ്റൽ മുളക് ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ ഈ ഒരു കറിയിലേക്ക് സാധാരണയായിട്ട് വറ്റൽ മുളക് ചതച്ചതാണ് കേട്ടോ ചേർത്ത് കൊടുക്കാറുള്ളൂ. വേറെ മുളക് പൊടിയൊന്നും ആഡ് ചെയ്യാറില്ല. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ഇത് നല്ല പോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിപ്പോൾ പാകത്തിന് മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഈ പരിപ്പിലേക്ക് ഉപ്പിട്ടിട്ടാണ് കേട്ടോ വേവിച്ചെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇനി ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതിയാവും. എനിക്കിവിടെ ഒരല്പം ഉപ്പിൻ്റെ കുറവുള്ളത് കൊണ്ട് തന്നെ ഞാൻ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ ഒരു രണ്ട് മിനിറ്റ് തിളപ്പിച്ചെടുക്കാം. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. അങ്ങനെ പരിപ്പ് കുത്തിക്കാച്ചിയത് തയ്യാറായിട്ടുണ്ട്. ഇത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മളിത് ചോറിൻ്റെ കൂടെയാണ് കഴിക്കുന്നതെങ്കിൽ ഇതിന് സൈഡായിട്ട് ഒട്ടും പുളിയില്ലാത്ത നല്ല കട്ട തൈരുണ്ടാവില്ലേ, അതും അല്ലെങ്കിൽ ഒരു ഉണക്കമീൻ വറുത്തതും കൂടി ഉണ്ടെങ്കിൽ സൂപ്പറാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ഇതൊന്ന് തയ്യാറാക്കി നോക്കണേ. മാത്രമല്ല ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thanks for watching.